ഹലോ ഗേസ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരു സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങളും സഹോദരികളുമുണ്ട്. അവർക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരു നല്ല സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ സൂസിക്ക് എന്നും ഫുഡാണ് കൊടുക്കുന്നത്, ഇന്നും ഫുഡ് തന്നെയാണ് കൊടുക്കാൻ വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഫുഡ് മേടിച്ചതിൽ കുറച്ച് ഇറച്ചിക്കറിയും കുറച്ച് ചോറും ബാലൻസ് വന്നു. അപ്പോൾ അത് ഇന്ന് ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് വന്നത്. പിന്നെ കുറച്ച് വെള്ളം ചൂടാക്കി തണുപ്പിച്ച വെള്ളമാണ്. സൂസി ആദ്യമേ കാവൽ ചെന്നിരുന്നു, എനിക്ക് ഫസ്റ്റ് തരണേ എന്ന് പറഞ്ഞുകൊണ്ട്. മക്കൾ പറയുന്നു എനിക്ക് വേണം ഫസ്റ്റ്. ഇവനാ മൂത്തവൻ ഉണ്ണിക്കുട്ടൻ. മൂത്തവൻ്റെ പേര് ഉണ്ണിക്കുട്ടൻ. രണ്ടാമത്തെ ആൾ അയാളാണ്, മൂന്നാമത്തെ ആളാണ് ഇയാൾ. ബാക്കി പേര് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ പറയുന്ന പേരായിരിക്കും ഇടുന്നത് ഇവർക്ക് രണ്ടുപേർക്കും. ഇയാൾക്ക് ഞാൻ ഇട്ടു ഉണ്ണിക്കുട്ടൻ. ഇത് ഉണ്ണിക്കുട്ടനാണ്. ഉണ്ണിക്കുട്ടോ, ഉണ്ണിക്കുട്ടൻ താഴെ വീഴുന്നു. ബാക്കി രണ്ടു പേർക്ക് ഇളയാളിനും മൂത്ത ആളിനും അല്ല മൂന്നാമത്തെ ആളിനും നിങ്ങൾ പറയുന്ന ഒരു പേരങ്ങിടും. ഈ പുള്ളിക്കാരിക്ക് ഞാൻ ആദ്യമേ ഒരു പേരങ്ങ് ഇട്ട് കൊടുത്തു, സൂസി. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് കമൻ്റ് അയച്ചു, ഇവർക്ക് നല്ല രീതിയിൽ ഫുഡ് കൊടുത്തു, എല്ലാവരും ഹെൽത്തി ആയിട്ട് ഇരിപ്പുണ്ട്, എല്ലാവരും ഹാപ്പിയാണ്. ഞാനും ഹാപ്പിയാണ് ഫ്രണ്ട്സ്. നിങ്ങളുടെയൊക്കെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ് തോന്നുന്നത്. എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ അല്ലെങ്കിൽ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഞാൻ മുന്നേയും ഒരു മൂന്ന് കൊല്ലം കൊണ്ട് ഞാൻ ഈ യൂട്യൂബ് കൊണ്ട് നടക്കുന്നുണ്ട്. ചെറിയ കിളികളുടെയും പച്ചക്കറിയും പച്ച പച്ചയിലകളുടെയൊക്കെ വീഡിയോ എടുത്തിട്ടുകൊണ്ട് നടന്ന ആളായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കാരണമൊന്നുമില്ലായിരുന്നപ്പോൾ ഇവർ ഒരു ദൈവ നിയോഗം പോലെ ഇവർ വന്നെത്തിയത്. അപ്പോൾ വിചാരിച്ച് എന്തായാലും ഇവർക്ക് ഞാൻ ഫുഡ് കൊടുക്കുന്നു. ഒരു പ്രസവിച്ച് നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവരെ ഞാൻ കാണുന്നത് മഴയത്ത്. ഞാൻ ആദ്യ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, മഴയത്ത് ഇവരുടെ വിളി കേട്ടിട്ടാണ് ഞാൻ കാണുന്നത്. എന്നിട്ട് ഞാൻ പിന്നെ അവർക്കൊരു വീടുണ്ടാക്കി കൊടുത്തു. വീട് ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ അവരെ വേറെ ഇങ്ങോട്ട് ഷിഫ്റ്റായത്. അല്ലേ സൂസി പേടിക്കാരി എന്ന് വെച്ചാൽ ഇത്രയും ഒരു പേടിയുള്ള ഒരാളിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ബാ, ഇത് സൂസിക്ക്. Susie don't touch. ഇത് മക്കൾക്ക്. ഏയ് സൂസി ഇതൊന്നും വെയിറ്റ് ചെയ്യുന്ന ആളല്ല. ഒരാളെൻ്റെ കാല് പിടിച്ചുകൊണ്ട് നടക്കുന്നതല്ലാതെ കഴിക്കണമെന്നൊരു ആഗ്രഹമില്ല. ദേ ഇതാ വാ, ദേ കഴിക്ക്, പ്ലേറ്റിലാക്കി കഴിക്ക്. ഇവരിപ്പോൾ പാല് കുടിച്ചതേ ഉള്ളൂ മൂന്ന് പേരെ, അതുകൊണ്ടാണ് ഇവർ കഴിക്കാൻ വയ്യാത്ത. ഇതാ അമ്മ അതാ തകർക്കുകയാണ്. ഒന്ന് രണ്ട് ചെറിയ ലെഗ് പീസുകളൊക്കെ ലെഗ് പീസൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിക്കുന്നുണ്ട്. ലെഗ് പീസ് മീൻസ് ചെറിയ ഇറച്ചി കഷ്ണങ്ങൾ. ലെഗ് പീസൊന്നും ഇല്ലായിരുന്നു, സോറി.
നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഫ്രണ്ട്സ് ദയവ് ചെയ്ത് കമൻറ്റായിട്ട് അറിയിക്കണം. പിന്നെ എല്ലാവരും മാക്സിമം തീരുന്നവരെയും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു. ഇതേ ഇവിടെ നിന്ന് കഴിക്കാൻ വയ്യ, ഇനി അമ്മയുടെ കയ്യിൽ ചെന്ന് അടിയും മേടിച്ച് തിരിച്ചു വരാനാണ് പ്ലാന്. ഇതേ കറങ്ങി തിറ്റി പോവുകയാണ്. വിശപ്പൊന്നുമില്ല. സൂസിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ഫുഡ്, ഉച്ചയ്ക്കല്ല വൈകുന്നേരം ഒരു നാലരയായപ്പോൾ ഫുഡ് കൊടുത്തതാണ്. അതിനുശേഷം ഞാനൊരു ചെറിയ യാത്ര പോയിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ അതേ നോക്കിയപ്പോൾ മഴയും ഇത് കളിച്ച് ചിരിച്ച് നടക്കുക മൂന്നുപേരും. ഇവർ മൂന്നുപേരും ഹാപ്പിയാണ്. അത് ഇവരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ദേ ഹാപ്പിയാണോ മോനെ? മോ ഹാപ്പിയാണോ? ആ നുണച്ചൊക്കെ കാണിക്കുന്നുണ്ട് ഹാപ്പിയാണോ എന്ന് ചോദിച്ചപ്പോൾ. എല്ലാ എല്ലാ ആൾക്കാരോടും പറ ഹാപ്പിയാണ്. ആ പറ. ഓ നമ്മടെ നിങ്ങളോട് ഹാപ്പിയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഇനി നമ്മുടെ സൂസി, സൂസി ഹാപ്പിയാണോ? ഏ ആ സൂസിയും ഹാപ്പിയാണ്. അപ്പോൾ സൂസിയുടെ ഫുഡ് കഴിഞ്ഞു. മക്കൾ കഴിക്കാത്തതുകൊണ്ട് മക്കൾ പാല് കുടിച്ചായിരുന്നു. ഇപ്പോൾ ഞാൻ കണ്ടതേ, വേണമെങ്കിൽ നോക്കിക്കോ. അയ്യോ വേണ്ടാന്ന് വിചാരിച്ച് കൊടുത്തപ്പോൾ കഴിക്കുന്നു. ഇവിടെ കാടിച്ച് ഇങ്ങോട്ട് വാ, ദേ കഴിക്ക്. സൂസിക്ക് വിശപ്പ് ഇനിയും ഉണ്ട് കേട്ടോ. ഇത്രയും ചെറിയ ചെറിയ അളവിൽ കൊടുത്തിട്ട് ഒരു കാര്യമില്ല. എനിക്കും പരിമിതികളുണ്ട് ഫ്രണ്ട്സ്. നീ ചെല്ല. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചങ്ങ് കൊടുക്കാം സൂസിക്ക്. സൂസി വളരെ ഹാപ്പിയാണ് കേട്ടോ. കുറച്ചും കൂടി അടുത്ത് വന്നത് മൊബൈലൊക്കെ ദേ അടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആളിനെ തൊടാൻ സമ്മതിക്കില്ല, അത് വേറൊരു കാര്യം. ഇനി നമുക്ക് കഴിഞ്ഞിട്ട് വെള്ളം കൊടുക്കാം. വെള്ളം കൊടുക്കണം. കഴിക്ക് കഴിക്ക്. കാവ് കാവ്. ഹിന്ദിയൊക്കെ പറയേണ്ട വരും ഇവരെ. ഡാ മുതുക്കന്മാരെ, ഉണ്ണിക്കുട്ടാ ഉണ്ണിക്കുട്ട ബാ വെള്ളം കുടിക്കും. വെള്ളം ഒന്ന് കേട്ടപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ ആൾ ഓടിയെത്തി. സൂസി വെള്ളവും കുടിക്കുന്നു, ആഹാരം കഴിക്കുന്നു, ആഹാരം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു. ഇവരെ ഇപ്പം നോക്കിയേ. എടാ കള്ളന്മാരെ, വിളിക്കുന്ന കേട്ട ഇങ്ങോട്ട് വാ ഉണ്ണിക്കുട്ടോ. ഒരാൾക്കും ഒരു മൈൻഡില്ല. സൂസി പിണക്കമാണോ നിങ്ങളെല്ലാവരും? ഒരാൾ വന്നു. ദേ ദേ ഡാൻസ് കളിക്കുവാണ്. ആ ആ വെള്ളമൊന്നും തള്ളിയിടല്ലേ, ഇങ്ങോട്ട് പോര്. റിവേഴ്സ് ഗിയർ ഇട്ട് കളിക്കുന്നു.
അപ്പം ഫ്രണ്ട്സ്, ഞാനപ്പോൾ വീഡിയോ ക്ലോസ് ചെയ്യാണ് ഇന്നത്തെ. ഇവർ നല്ല ഹാപ്പിയാണ്. നിങ്ങളും ഹാപ്പിയാണെങ്കിൽ അറിയിക്കുക കമൻറ്റ് ചെയ്ത്. അപ്പോൾ ഇവരെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും കറക്റ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണേ. നിങ്ങൾ തരുന്ന പ്ര ഈ കമൻറ്റായിട്ട് തരുന്ന ഓരോ വാക്കുകളില്ലേ, അതാണ് എൻ്റെ പ്രചോദനം. അത് കാണുമ്പോഴും കേൾക്കുമ്പോഴും എനിക്കൊരു സമാധാനമുണ്ട്. നല്ല എന്നെ അനു എന്തോ അനുകൂലിക്കാൻ കുറച്ച് പേരുണ്ടല്ലോ. അനുകൂലിക്കാൻ മീൻസ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേരുണ്ടല്ലോ എന്നുള്ളൊരു വളരെ സന്തോഷമാണ്. കുറച്ച് പേരല്ല, എല്ലാവരും സപ്പോർട്ടാണ് ചെയ്യുന്നത്. എല്ലാവർക്കും എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ വലിയ ഒരു നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ബൈ.